Welcome to Emi's world. നമ്മളിന്ന് മോളുടെ എമി മോളുടെ പല്ലട സെറമണി നടത്തുകയാണേ. അപ്പോൾ അതിനായിട്ട് നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവളെ നമ്മളവിടെ ഇരുത്തിയിട്ടുണ്ട്. അവൾ ഏതാ പോയി എടുക്കുന്നതെന്നാണ് നോക്കുന്നത്. കുറേ നേരമായി ഇരുത്തിയിട്ട് അവളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കുക, മറ്റുള്ളവരൊക്കെ നോക്കിയിരിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും എടുക്കുന്നൊന്നുമില്ല. അവൾക്ക് ആകെ സംശയമാണ്, ഏതാ എടുക്കണ്ടേ, എന്താ ചെയ്യണ്ടേ, ഇതെടുക്കാനുള്ളതാണോ എന്നുള്ളതൊക്കെ സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുക. കുറേ നേരമായി കുത്തിയിരുന്നും കണ്ട് ഇങ്ങനെ മുമ്പിലേക്ക് ഇങ്ങനെ നീങ്ങി വരുന്നുണ്ട്. കുറച്ച് നേരമായി നീങ്ങി വരുന്നു, പിന്നെ കുറേയൊക്കെ തിരിഞ്ഞിരിക്കും. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാനിപ്പോൾ അവളങ്ങനെ കയറി വരുന്നുണ്ട്. എന്താ എടുക്കാന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം അവൾ പൈസയാട്ടോ എടുത്തത്. പൊതുവേ നമ്മൾ പൈസ എടുക്കുമ്പം പറയാം ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കുന്ന കുട്ടിയാവും എന്നാണ് പറയുക. നമുക്ക് കണ്ടറിയാം, അവൾ വളർന്നാലല്ലേ ഓരോന്നും അറിയാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം. ഇനി അടുത്തതായിട്ട് എന്താ എടുക്കണമെന്ന് നോക്കാം കേട്ടോ. അടുത്തത് ഇതാ ബുക്കാണ് എടുത്തിരിക്കണത്. അതാ ഇപ്പം ബുക്ക് എടുത്തിട്ടുണ്ട്. ഏട്ടൻ അതൊക്കെ വാങ്ങി വെക്കുന്നുണ്ട്. നമ്മൾ ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വാങ്ങി വെക്കണം, എന്നാലേ അവൾ അടുത്തത് എടുക്കുള്ളൂ. അപ്പം ഓരോന്നോരോന്നേട്ടൻ വാങ്ങി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് എടുക്കാൻ പോവാണ്. അടുത്തത് അവളെടുത്ത മൊച്ചിങ്ങയാണ്. കുറച്ച് നേരം അതൊക്കെ പിടിച്ചിങ്ങനെ കളിക്കുന്നുണ്ട്. മൂന്ന്.